പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറം ഗവൺമെന്റ് higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപയുടെ അസംബ്ലി ഹാളിന്റെയും 35 ലക്ഷം രൂപ ചിലവഴിച്ച് ഹൈസ്കൂളിന് അനുവദിച്ച മൂന്ന് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം റഫീഖ നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. PTA president C K Jayakumar സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി, വൈസ് പ്രസിഡന്റ് എം വി വേലായുധൻ, സിദ്ദിഖ് പരപ്പാറ, ഷീബ teacher, E K Anitha, V M Saradamani teacher, K Rajesh, P Muhammad Ali, Ashkar Kolathol, T Saithalavi, Sajira, Shekinah, Sasi, Anil master എന്നിവർ സംസാരിച്ചു. ചന്ദ്രിക ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അധിക ബാച്ച് വന്ന സ്കൂളുകളിലേക്കുള്ള ബെഞ്ച് ഡെസ്കിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ നടപടികളുമായി ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ മാസം തന്നെ 30-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾ ഈ അനുവദിച്ച ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള മുനിസിപ്പാലിറ്റി ഒഴികെ ഉള്ള എല്ലാ വിദ്യാലയങ്ങളിലേക്കും അഡീഷണൽ ബെഞ്ച് ഡെസ്ക് കൊടുക്കുന്നതിനുള്ള പ്രോജക്റ്റ് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യും. നമുക്കറിയാം, ഒരുപാട് തടസ്സങ്ങളുണ്ടായിരിക്കും. ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇവിടുത്തെ PTA പ്രസിഡന്റിന്, HM-ന് ഒരു കടയിൽ പോയി ഒരു ബെഞ്ച് വാങ്ങാൻ പണിയില്ല. പക്ഷെ ഒരു പഞ്ചായത്ത്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരു ബെഞ്ച് വാങ്ങാൻ ഒരു പ്രോജക്റ്റിലൂടെ പോകുമ്പോൾ ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ മാസം 30-ാം തീയതി പറയുന്നത്. നിങ്ങളുടെ ആവശ്യം നമ്മൾ പരിഗണിക്കും. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മൂന്ന് ക്ലാസ് മുറികൾ നമ്മൾ അനുവദിച്ചു. അതിന്റെ ഉദ്ഘാടനം, ഒരു നല്ല മനോഹരമായ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവുമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്. ഇനിയും ക്ലാസ് മുറികളുടെ അഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ജില്ലയിലെ ഇത്രയും അധികം സ്കൂളിലെ കാര്യങ്ങളൊക്കെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നടത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറിൽ മാറി മാറി വരുന്ന ഭരണസമിതികൾ അത് ഏറ്റെടുത്തുകൊണ്ട് പോവേണ്ട ഉത്തരവാദിത്തം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കുണ്ട്. അക്കാഡമിക് നിലവാരം ഉയർത്തേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ പോവേണ്ടത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഒരു A+ നേടുക എന്നതിനപ്പുറത്തേക്ക്, 100% വിജയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ കൂടി A+ നേടി നല്ല മനുഷ്യനായി മാറാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സാധിക്കണം. മാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടാണ് പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മൂന്ന് അലോട്ട്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അധിക ബാച്ച് നമ്മുടെ ജില്ലക്ക് അനുവദിച്ചു വന്നത്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 80% പ്രോജക്റ്റുകളും കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ നമ്മൾ DPC-യിൽ നിന്നും അംഗീകാരം വാങ്ങിച്ചതായിരുന്നു. പിന്നീട് നമ്മൾ ഇപ്പോൾ DPC-യിലേക്ക് സമർപ്പിക്കുന്നത് സ്പിൽ ഓവർ ഉൾപ്പെടെ മൾട്ടി ഇയർ ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു DPC ആണ് ഇനി വരാൻ പോകുന്നത്.
നിർവഹിക്കാൻ.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫണ്ടിൽ ബഹുഭൂരിപക്ഷം ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസ രംഗത്താണ്. വളർന്നു വരുന്ന തലമുറ, അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് വലിയ തോതിലുള്ള ഫണ്ടുകൾ ജില്ലാ പഞ്ചായത്ത് വിനിയോഗിക്കുന്നത്. ഇവിടെ തന്നെ എൻ്റെ സുഹൃത്ത് ജയകുമാർ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കുറ്റിപ്പുറം ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഇനിയും ഒരുപാട് പദ്ധതികൾ നമുക്കിവിടെ നടപ്പിലാക്കേണ്ടതുണ്ട്.